വയനാട് ദുരന്തം കക്കാനുള്ള അവസരമാക്കി മാറ്റിയിരിക്കുകയാണ് അമ്മായിയപ്പനും മരുമകനും. നാണം കെട്ട വർഗങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയനെയും മുഹമ്മദ് റിയാസിനെയും പച്ചയ്ക്ക് തെറിവിളിച്ച് PC ജോർജ് രംഗത്ത്. വാപോയ കോടാലിയാണ് PC ജോർജ്. എങ്കിലും ചില നേരത്ത് പറയുന്ന കാര്യങ്ങളിലൊക്കെ ചില വസ്തുതകളുണ്ട്, അത് പറയാതിരിക്കാൻ തരമില്ല. മുഖ്യമന്ത്രി ചോദിക്കുന്നതിന് മുൻപ് കേന്ദ്രത്തോട് കയറി അങ്ങ് 2000 കോടി ചോദിച്ചിരിക്കുകയാണ് മുഹമ്മദ് റിയാസ്. ഇവൻ എന്തിനാണ് ഈ 2000 കോടി? പുട്ടടിക്കാനാണ്, അല്ലാതെ എന്തിനാണെന്ന് പച്ചയ്ക്ക് ചോദിക്കുകയാണ് PC ജോർജ്. ഇപ്പോൾ തന്നെ നിരവധി പേരുടെ സഹായം അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കും. കൃത്യമായ ഒരു രീതിയിലുള്ള പ്ലാനിങ്ങോടെ മുൻപോട്ട് പോകുകയാണ് വേണ്ടത്. വയനാട് ദുരന്തത്തിൽ കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കേന്ദ്രം പറഞ്ഞു. ഇതോടെ CPM-ന്റെ സൈബർ ഗ്രൂപ്പുകളെല്ലാം മോദിയെയും കേന്ദ്ര സർക്കാരിനെയും തെറി വിളിക്കുകയാണ്. ഇവിടെ വരെ വന്ന് കണ്ടിട്ട് പോയിട്ടും ഒന്നും മനസ്സിലായില്ലേ എന്നാണ് ഈ കൂട്ടം ചോദിക്കുന്നത്. അങ്ങനെ വന്ന് കണ്ടുപോയി ഉടനെ അങ്ങ് 2000 കോടി എടുത്തു കൊടുക്കുകയാണോ കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്? അതിന്റെ നിയമവശങ്ങളും രീതികളും എന്തൊക്കെയാണെന്ന് ഇവർക്ക് ബോധ്യമില്ല. 2000 കോടി ചോദിച്ചാൽ എടുത്തങ്ങ് കൊടുത്തേക്കണം. ഏതാണ്ട് തായ്ക്കണ്ടിയിൽ തറവാട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത് പോലെയാണല്ലോ ചോദ്യവും പറച്ചിലുമൊക്കെ. റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം അവിടെ എന്തൊക്കെയാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത് അതിന്റെ എല്ലാം കണക്കെടുപ്പും റിപ്പോർട്ടുകളും കൊടുത്തതിന് ശേഷമാണ് പാക്കേജ് പ്രഖ്യാപിക്കുക. എന്നാൽ ഇവർക്കതൊന്നുമല്ല. മരുമകൻ 2000 കോടി ചോദിച്ചാൽ ഉടനെ കേന്ദ്ര സർക്കാർ പേടിച്ചങ്ങ് എടുത്തു കൊടുത്തേക്കണം. വലിയൊരു ദുരന്തമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ ഘട്ടത്തിലും ബക്കറ്റ് പിരിവ് നടത്താനും 2000 കോടി അടിച്ചെടുക്കാനുമാണ് മുഹമ്മദ് റിയാസിന് താൽപര്യം. പിണറായി വിജയൻ പോലും 2000 കോടി ആദ്യം ചോദിച്ചില്ല. കേന്ദ്രം സഹായിക്കണം, കൃത്യമായ രീതിയിലുള്ള നടപടികളും അവിടുത്തെ ദുരന്തം മനസ്സിലാക്കി നല്ലൊരു തീരുമാനം എടുക്കണമെന്നുമാണ് പിണറായി വിജയൻ പറഞ്ഞത്. പക്ഷേ റിയാസിന് അതൊന്നും പോരാ. ആദ്യമേ കയറി അങ്ങ് 2000 കോടി ചോദിച്ചു. ശരിയാണ്, ഭരണമൊക്കെ ഇപ്പോൾ നടത്തുന്നത് മരുമകനാണല്ലോ, അമ്മായിയപ്പൻ വെറുതെ കസേരയിൽ ഇരിക്കുകയാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് PC ജോർജ് മുഹമ്മദ് റിയാസിനും മുഖ്യമന്ത്രിക്ക് നേരെ ഉയർത്തിയിരിക്കുന്നത്. PC ജോർജ് പച്ചയ്ക്ക് പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവിടുത്തെ മനുഷ്യർ സർവ്വതും നഷ്ടപ്പെട്ട് അവരുടെ പ്രിയപ്പെട്ടവരെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു ഘട്ടമാണ്. ഈ സമയത്ത് പോലും അവരെ വിറ്റ് കാശാക്കുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് റിയാസിനാണ് മുട്ടി നിൽക്കുന്നത്, കോടികൾ ഇങ്ങ് എത്തണമെന്നുള്ളത്. ആ കാശും കൊണ്ടുപോയി കുടുംബത്തിൽ വഹിക്കാമല്ലോ, അതാണ് ഇവന്റെയൊക്കെ ചിന്ത. അല്ലാതെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നുള്ളതൊന്നുമല്ല ഇവന്മാരുടെ മനസ്സിലിരിപ്പ്. മുഹമ്മദ് റിയാസിനെ എടുത്തിട്ട് കുടയുകയാണ് PC ജോർജ്. പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യരെ ചേർത്ത് നിർത്തുന്നതിന് പകരം അവരുടെ പേരിൽ കിട്ടുന്ന കുറെ കോടികൾ ഇവന്മാർക്ക് അടിച്ചെടുക്കാനാണ് ഇപ്പോൾ വെപ്രാളപ്പെട്ട് നിൽക്കുന്നത്. അതാണ് എത്രയും വേഗം കേന്ദ്രം ഇടപെടണം, കേന്ദ്രം കാശ് തരണം എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റിയാസെ നയാ പൈസ കൈയിട്ട് നക്കാൻ കിട്ടില്ല, തരില്ല. ഇവിടുത്തെ ജനങ്ങൾ ശക്തമായ രീതിയിൽ മുൻപോട്ട് വരണമെന്ന് PC ജോർജ് വ്യക്തമാക്കുകയാണ്. PC ജോർജ് ഇപ്പോൾ അമ്മായിയപ്പന്റെയും മരുമകന്റെയും പ്ലാനിങ്ങുകളെല്ലാം പൊളിച്ചടുക്കിയിരിക്കുകയാണ്. കാരണം PC ജോർജ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തുക, എന്താണ് PC ജോർജ് പറഞ്ഞതിനകത്ത് വസ്തുതയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾ കേട്ട് മനസ്സിലാക്കുക.
ആ പറഞ്ഞിരിക്കുന്ന നരേന്ദ്രമോദി അത് 2000 കോടി ചാടി ചോദിക്കുന്ന മര്യാദയാണോ? എന്താ ഉദ്ദേശം മോട്ടിക്കാൻ? ഇപ്പൊ തന്നെ എത്ര മോടിച്ചിട്ടുണ്ട് അപ്പനും മരുമകനും കൂടെ മോട്ടിച്ചിരിക്കുകയല്ലേ? കൂടെ ശ്രമമാണ്.
ശ്രീ PC ജോർജ്, ഇപ്പൊ വയനാട് ദുരന്തത്തിന് കേന്ദ്രത്തിനോട് മുഹമ്മദ് റിയാസ് 2000 കോടി ചോദിച്ചിരിക്കുകയാണ്. ഈ 2000 കോടിയുടെ ആവശ്യം കേരളത്തിനുണ്ടോ?
അത് എന്താ മറുപടി പറയുന്നത്? ഈ 2000 നിങ്ങൾ നിശ്ചയിക്കാൻ ഇയാൾ ആരാ? ഇവൻ ആരാ ഈ മന്ത്രി എന്ന് പറയുന്നവൻ? ഇവൻ എന്താ അധികാരം അങ്ങനെ പറയാൻ? അവിടെ വന്നിരിക്കുന്ന സഹായം എത്രയോ വലുതാണെന്നറിയാമോ? ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ നൂറുകണക്കിന് ആളുകൾ മരിച്ചു എന്ന വേദനിക്കുന്ന അനുഭവം നിൽക്കുക. ആ വേദനയ്ക്ക് അനുഭവം വിറ്റ് കാശാക്കാൻ നോക്കുന്ന പിണറായി അയാളെ മകളെ കെട്ടിയ മന്ത്രിയെ പറ്റി എന്ത് പറയാനാ നാണം കെട്ടവന്മാരെ? അതായത് പ്രധാനമന്ത്രി വന്ന് എന്താ പറഞ്ഞ്? പിണറായി വിജയന് പോലും പോകാൻ പറ്റാത്ത, റിയാസ് എന്ന് പറഞ്ഞ പൊട്ടന് പോലും പോകാൻ പറ്റാത്ത നരേന്ദ്രമോദി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നടന്നു കയറി മുഴുവൻ നോക്കിക്കണ്ടു, പിള്ളേരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അദ്ദേഹം പറഞ്ഞു പ്രശ്നമല്ല പുനരധിവാസത്തിനെന്ന്. ആ പറഞ്ഞിരിക്കുന്ന നരേന്ദ്രമോദി അത് 2000 കോടി ചാടി ചോദിക്കുന്ന മര്യാദയാണോ? എന്താ ഉദ്ദേശം മോട്ടിക്കാൻ? ഇപ്പൊ തന്നെ എത്ര മോടിച്ചിട്ടുണ്ട് അപ്പനും മരുമകനും കൂടെ മോട്ടിച്ചിരിക്കുകയല്ലേ? കൂടെ ശ്രമമാണ്. അതായത് ഇപ്പൊ വന്നിരിക്കുന്ന അത്ഭുതാവഹമാണ്. അത് തന്നെയല്ല, ഇപ്പം ഞാൻ ഏകദേശം പത്രത്തിലെ കണക്കെടുത്ത് നോക്കിയപ്പോ തന്നെ വീട് വെച്ച് കൊടുക്കാൻ തന്നെ വീടിന് തന്നെ ഏകദേശം ഒരു 500-600 വീട് വെക്കാനുള്ള എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ സന്നദ്ധ പിടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. CBC കത്തോലിക്ക സഭ 100 വീട് വെച്ച് കൊടുക്കുന്ന പറഞ്ഞു. മനസ്സിലായോ? വീട് വെച്ച് കൊടുക്കുന്നത് NSS, SNDP അത് തന്നെ വേണം വീട് വെക്കാൻ സ്ഥലം, ആ സ്ഥലം കൊടുക്കാനും വേണം ഉണ്ടതാണ് ഗവൺമെന്റിന്. പിന്നെ എന്താ പക്ഷേ എന്തിനാ പണം? അപ്പം കിട്ടുന്ന കാശ് ഏത് നമുക്ക് തന്നെ നട്ടം, മനുഷ്യൻ മരിച്ച നമുക്ക് നട്ടം പല്ലോടെ കിട്ടുന്ന പോരട്ടെന്ന്. പിണറായി നടന്ന് പിറ്റേ ദിവസം നടത്തിയ പത്രസമ്മേളനം അയാളെ പുറകെ ഒക്കെ ചിരിച്ചോണ്ടിരിക്കുക. ഇയാളെ പല സഹായം വേഗം സഹായം എത്തിക്കാൻ പറഞ്ഞു. ഏത് ദുഃഖത്തിന് ദുരിതാശ്വാസത്തിന് കാശ് അയച്ചോളാൻ അയാൾ പറഞ്ഞു. എന്തൊരു മര്യാദകേടാ ഇതൊക്കെ.
ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കണം എന്ന അഭിപ്രായം പരസ്യമായിട്ട് പറയുന്ന ആളാണ് ഞാൻ. പക്ഷേ അത് മുഖ്യമന്ത്രി തമാശ രൂപത്തിൽ ചോദിക്കുന്ന മോശം ഇടപാടാണ്. എനിക്ക് വലിയ സഹതാപവും പ്രതിഷേധവും തോന്നി. മുഖ്യമന്ത്രിയും മരുമകനോടൊന്ന് നന്നായി കൊള്ളാവുന്ന ഒരു അഭിപ്രായം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ മരിച്ചവരുടെ ആത്മാക്ക് നിത്യശാന്തി നേരുകയാണ്. എത്ര വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അത് തന്നെ വിലങ്ങാട് ഉണ്ടായിട്ടുണ്ട്. ഈ ദുരിതാശ്വാസത്തിന് മരിച്ചവർക്ക് മാത്രമല്ലെന്ന്, സർവ്വം നഷ്ടപ്പെട്ട് ഭൂമിയില്ലാതിരിക്കുന്ന പാവപ്പെട്ട കഴിയുന്ന കൃഷിക്കാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്, വീട് നഷ്ടപ്പെട്ട പാവമുണ്ട്. അവർ വീട് വെച്ച് കൊടുത്താൽ മാത്രം പോരെ, അവർക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. ആ ഭൂമി നഷ്ടപ്പെട്ട വിലങ്ങാട് അവർക്ക് സഹായം ചെയ്തു കൊടുക്കട്ടെ. ഇതെല്ലാം ചെയ്യണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിനാവശ്യമുള്ള പണം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പറയട്ടെ, ഇനി ഉണ്ടാക്കാമെന്ന്. അത് കേന്ദ്ര ഗവൺമെന്റ് കണക്ക് കൊടുക്കാൻ കണക്കില്ലാതിരിക്കുക. കേന്ദ്ര ഗവൺമെന്റ് പ്രധാനമന്ത്രി പറഞ്ഞല്ലോ കണക്ക് തന്നേക്കാൻ, കണക്ക് കൊടുക്കണം, നമുക്ക് കാണാം.
ഈ പ്രളയം വന്ന കണക്ക് പോലും ഇതിന് പുറത്തു വന്നിട്ടില്ല ആ അന്നത്തെ ഫണ്ടിന്റെ.
അതാ ഇത് സംബന്ധിച്ച് ഞാൻ പറഞ്ഞത്. എനിക്ക് ഇതിന് മുമ്പത്തെ ഒരു പറയട്ടെ, ഇതിന് മുമ്പ് പ്രളയം വന്ന കാലത്ത് ദുരിതാശ്വാസ ഫണ്ട് എങ്ങനെ ചെലവഴിച്ചു എന്ന് പറഞ്ഞ് ഒരാള് ഒരു വക്കീലാണ്, അയാള് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് പരാതി കൊടുത്തിട്ട് ഇപ്പം വർഷം എത്രയായി, ഇതുവരെ അതിന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല പിണറായിയുടെ ഗവൺമെന്റ്. അവന്മാരാ പിന്നെയും കാശ് വേണമെന്ന് പറയുന്നത്. മോഷണം, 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 ഇതല്ല വേറൊരു രക്ഷയില്ല. സങ്കടകരമാണ് അത് ഇത് സംബന്ധിച്ച് പറയാൻ.
ഓ, നന്ദി ശ്രീ PC ജോർജ്.
ഇതാണ് PC ജോർജ് പറയുന്നത്. റിയാസ് ഈ ദുരന്തമുണ്ടായത് മുതൽ വയനാട്ടിൽ ടൗൺഷിപ്പും മറ്റ് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുമെന്നൊക്കെ വ്യക്തമാക്കുകയാണ്. എന്നാൽ റിയാസ് വന്ന് ഇത്തരത്തിലുള്ള വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകുമ്പോൾ പുത്തുമലയിലും കവളപ്പാറയിലുമുള്ള ജനങ്ങൾ ഇതൊക്കെ കേട്ട് ചിരിക്കുകയാണ്. ഞങ്ങളും ഇതുപോലത്തെ പല വാഗ്ദാനങ്ങളും കേട്ടിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. പിണറായി വിജയൻ പോലും വയനാട്ടിൽ ടൗൺഷിപ്പിനെ കുറിച്ചും അവിടുത്തെ പുനരധിവാസത്തെക്കുറിച്ചും കൃത്യമായ മറുപടികളൊന്നും പറയാതെ ഇരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ കയറി അങ്ങ് ഗോളടിക്കാൻ നോക്കുന്നത് റിയാസാണ്. കാരണം പിണറായി വിജയൻ വലിയ വാഗ്ദാനങ്ങൾ കൊടുത്താൽ ജനങ്ങൾ ഇനിയും ചൂലെടുക്കുമെന്ന് അവർക്കറിയാം, പ്രത്യേകിച്ച് കവളപ്പാറക്കാരും പുത്തുമലക്കാരുമൊക്കെ. റിയാസ് തള്ളുന്നത് ഇതൊക്കെയാണ്. വയനാട്ടിലെ ദുരന്ത ബാധിതരുടെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ടാണ് ടൗൺഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നാണ് റിയാസ് വ്യക്തമാക്കുന്നത്. 4 ഘട്ടങ്ങളിലായാണ് പുനരധിവാസം തീരുമാനിച്ചിട്ടുള്ളത്. ബന്ധുവീട്ടിൽ പോകാൻ താൽപ്പര്യമുള്ളവർ, സ്വന്തം നിലയിൽ വാടക വീട്ടിലേക്ക് മാറുന്നവർ, സ്പോൺസർഷിപ്പിന്റെ ഭാഗമായി വാടക വീട്ടിലേക്ക് മാറുന്നവർ, സർക്കാർ സംവിധാനങ്ങളിലെ വാടക വീടുകൾ എന്നിങ്ങനെയാണത്. ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാൻ 18 അംഗ സംഘത്തിന്റെ വിശദമായ സർവേ നടക്കുന്നുണ്ടെന്നാണ് മന്ത്രി റിയാസ് പറഞ്ഞിരിക്കുന്നത്. ടൗൺഷിപ്പിന് വേണ്ടിയുള്ള സ്ഥലത്തിനായുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. മറ്റെല്ലാവരുമായും കൂടിയാലോചിച്ചുകൊണ്ടാണ് തീരുമാനമെടുക്കുക. എല്ലാവരുടെയും അഭിപ്രായം കേട്ടുകൊണ്ടായിരിക്കും തീരുമാനമെന്നും മന്ത്രി പറയുന്നു.
വയനാട് ടൗൺഷിപ്പിൽ എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കും. സ്കൂള്, ആശുപത്രി, കൃഷി, റോഡ്, വാഹന സൗകര്യം, ഉപജീവന മാർഗം, സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ തുടങ്ങിയ ദൈനംദിന ജീവിതത്തിലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. മാനസികമായ പിന്തുണയ്ക്ക് വേണ്ടി സ്ഥിരമായ കൗൺസിലിംഗ് സംവിധാനം കൂടി ഏർപ്പെടുത്തും. നിർമ്മാണ ഘട്ടത്തിൽ ദുരന്തബാധിതർക്ക് തൊഴിൽ സാധ്യതയുണ്ടാകുമോ എന്ന് പരിശോധിക്കും. ഒറ്റപ്പെട്ടുപോയ ഒരുപാട് പേരുണ്ട്. അവരെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിപ്പിക്കാനാവില്ല. കടുത്ത മാനസിക പ്രയാസത്തിലൂടെ കടന്നുപോകുന്ന അവർക്ക് ലോക്കൽ ഗാർഡിയനായി സർക്കാർ ഉദ്യോഗസ്ഥനുണ്ടായിരിക്കുമെന്നും മന്ത്രി പറയുന്നു. പുനരധിവാസത്തിനൊപ്പം ഉപജീവനം ഉറപ്പാക്കാൻ എന്തൊക്കെ പദ്ധതികൾ ഉണ്ടാകും? കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഇനി ഒരു മുണ്ടക്കൈ ആവർത്തിക്കാതിരിക്കാൻ കേരളം എങ്ങനെയൊക്കെ കരുതലെടുക്കും? പുനരധിവാസം, ഉപജീവനം, വായ്പാ ബാധ്യത, കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കമുള്ള അതിജീവനവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുമെന്നും ഇത്തരത്തിൽ ചർച്ച നടത്തിയതിന് ശേഷം അവിടുത്തെ മനുഷ്യർക്ക് വേണ്ട രീതിയിൽ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുമെന്നുമാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. മന്ത്രിയുടെ ഈ വാക്കുകളെല്ലാം കേട്ടതിന് ശേഷമാണ് PC ജോർജ് ഇപ്പോൾ മലയാളി വാർത്തയോട് ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത്. കട്ടുമുടിക്കാൻ നയാ പൈസ ഇവന്മാർക്ക് കൊടുക്കരുതെന്നാണ് PC ജോർജ് പറയുന്നത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.